പത്ത് ലക്ഷം രൂപയിൽ താഴെ കിട്ടുന്ന മനോഹരമായ വീടും അഞ്ച് സെന്റ് സ്ഥലവുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പുനലൂർ സ്റ്റേറ്റ് ഹൈവേയാണ്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ടൗണിൽ നിന്നും പുനലൂർ റൂട്ടിൽ അഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്താൽ തെക്കേത്തുകവല എന്ന മെയിൻ സിറ്റിയിൽ എത്തിച്ചേരാം. ഈ കാണുന്നതാണ് തെക്കേത്തുകവല എന്ന മെയിൻ സിറ്റി. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഒരു ചെറിയ സിറ്റി തന്നെയാണ് ഇത്. ഈ കാണുന്ന സിറ്റിയുമായി ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് നിങ്ങൾ ഇനിയും കാണാൻ പോകുന്ന അഞ്ച് സെന്റ് സ്ഥലവും മനോഹരമായ ഈ വീടും ഉടൻ വിൽപ്പനയ്ക്കുള്ളത്. സ്വന്തമായി ഒരു വീടില്ലാതെ വിഷമിക്കുകയും വാടക കൊടുത്ത് സ്വന്തമെന്ന് പറയാൻ ഇന്ന് വരെയും ഒരു വീടാകാത്തവർക്കും വേണ്ടി മാത്രം പരസ്യം ചെയ്യുന്ന ഒരു വീടും സ്ഥലവുമാണ് ഇത്. ഒരു ചെറിയ കുടുംബത്തിന് ഡിമാൻഡുകളൊന്നും തന്നെ ഇല്ലാതെ വളരെ സുഖമായി താമസിക്കാൻ പറ്റുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു വീട് തന്നെയാണ് എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടി കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. നല്ല വിശാലമായ ഹാൾ. ഈ വീടിന്റെ മുഴുവൻ മുറികളും ടൈൽസ് ഇട്ട് ഭംഗിയാക്കപ്പെട്ടിരിക്കുന്നു. ഈ വീടിന് രണ്ട് ബെഡ്റൂമുകളാണ് ഉള്ളത്. അതിൽ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിന്റെ ഉള്ളിൽ തന്നെയുള്ള ബാത്റൂം. ഈ കാണുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. വിശാലമായതും എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയതുമായ കിച്ചൺ. വളരെ കുറഞ്ഞ റേറ്റിൽ നല്ലൊരു വീട് തപ്പി നടക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു വീടും സ്ഥലവും തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഈ വീടിനെ കുറിച്ച് വേണ്ട.
വീടുമായി ഒരു കിലോമീറ്ററിനും രണ്ട് കിലോമീറ്ററിനും ഇടയിലുള്ള സൗകര്യങ്ങൾ ഇനിയും വിവരിക്കാം. തെക്കേത്തുകവല സിറ്റിയിൽ തന്നെയുള്ള എൽ പി സ്കൂൾ, കൃഷിഭവൻ, ദന്താശുപത്രി, State bank, electrical and hardware ഷോപ്പുകൾ, Sanathanam U P school, higher secondary school, cooperative bank, പ്രസിദ്ധമായ ചിറക്കടവ് മഹാദേവ ക്ഷേത്രം. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും അടുത്തു തന്നെയുണ്ട്. വീടിനോട് ചേർന്ന് തന്നെ കിണറും വാട്ടർ കണക്ഷനും ഉണ്ട്. അത്യാവശ്യം സൗകര്യങ്ങളോട് കൂടിയ മുറ്റം. വീടിന്റെ പുറകുവശത്തും അത്യാവശ്യം കൃഷികളൊക്കെ ചെയ്യാനുള്ള സ്ഥല സൗകര്യവും ഉണ്ട്. ഇനിയും പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ദയവായി ശ്രദ്ധിക്കുക. ഈ കാണുന്ന വഴി ഈ വീട്ടിലേക്കും മറ്റു വീടുകളിലേക്കുമുള്ള ഫോർ വീലർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ വരുന്നതിനുള്ള പൊതുവഴിയാണ്. പഞ്ചായത്ത് വഴിയായതിനാലും ഘട്ടം ഘട്ടമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളായതിനാലും കുറച്ച് ഭാഗം മാത്രമാണ് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കി ഭാഗങ്ങൾ അധികം താമസിക്കാതെ തന്നെ പഞ്ചായത്ത് തന്നെ കോൺക്രീറ്റ് ചെയ്ത് തരുന്നതാണ്. കുറച്ച് ഭാഗങ്ങൾ മാത്രം കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ടും ബാക്കി ഭാഗം മണ്ണ് വഴി ആയതുകൊണ്ടും സ്ഥിരമായി പിക്കപ്പ് പോലുള്ള വാഹനം ഇതുവഴി പോകുന്നത് കൊണ്ടും ഓട്ടോ പോലുള്ള വാഹനങ്ങൾ തൽക്കാലം വരുന്നതിന് സാധിക്കുന്നതല്ല.
നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പഞ്ചായത്ത് വഴിയാണ്. ഈ കാണുന്ന ഭാഗങ്ങൾ മാത്രമാണ് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. തുടർന്നുള്ള ഭാഗങ്ങൾ പഞ്ചായത്ത് വഴിയിൽ നിന്ന് ആരംഭിക്കുന്ന ഭാഗം മണ്ണ് റോഡാണ്. വളരെ വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കി വേണം നിങ്ങൾ ഈ വീട് കാണാൻ എത്താൻ. നമ്മൾ കണ്ട വീട്ടിലേക്കും വീടിനടുത്തുള്ള വീടുകളിലേക്കും ഫോർ വീലർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ വരുന്നതിനുള്ള പഞ്ചായത്ത് വഴിയാണ് എന്ന് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ ഈ വീടിൻ്റെ മുകൾ ഭാഗത്തുള്ള പഞ്ചായത്ത് വഴിയിൽ നിന്നും ആധികാരികമായിട്ടുള്ള മൂന്നടി വീതിയിലുള്ള നടപ്പാതയും വേറെയുമുണ്ട്. ഈ പഞ്ചായത്ത് വഴി കാണിച്ചതിന് ശേഷം ആ വഴിയും തുടർന്ന് നമുക്ക് കാണാവുന്നതാണ്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വഴി അവസാനിക്കുന്നത് മറ്റൊരു പഞ്ചായത്ത് റോഡിലേക്കാണ്. ഈ കാണുന്ന പഞ്ചായത്ത് റോഡിലാണ് ഈ വഴി വന്ന് മുട്ടുന്നത്. ഇനിയും നമ്മൾ കാണാൻ പോകുന്നത് മുമ്പ് കണ്ട വീടിൻ്റെ മുകൾ ഭാഗത്തുള്ള പഞ്ചായത്ത് വഴിയിൽ നിന്നും വീട്ടിലേക്കുള്ള നടപ്പുവഴിയുടെ കാര്യങ്ങളാണ്. ഈ കാണുന്നതാണ് വീടിൻ്റെ മുകൾ ഭാഗത്തുള്ള പഞ്ചായത്ത് വഴി. ഈ പഞ്ചായത്ത് വഴിയിൽ നിന്ന് ആരംഭിക്കുന്ന മൂന്നടി വീതിയിലുള്ള ആധികാരികമായ നടപ്പുവഴി ഇനിയും നമുക്ക് കാണാവുന്നതാണ്. ഈ കാണുന്ന വഴിയിൽ നിന്നും വീട്ടിലേക്കും മറ്റുള്ള വീടുകളിലേക്കുമുള്ള ആധികാരികമായ രീതിയിലുള്ള മൂന്നടി വീതിയിലുള്ള പാതയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വഴിയും ഉപയോഗിക്കാവുന്നതാണ്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ അഞ്ച് സെന്റ് സ്ഥലത്തിനും വീടിനും ഉടമ പ്രതീക്ഷിക്കുന്ന വില എട്ട് ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ നേരിൽ കണ്ടിഷ്ടമായി എങ്കിൽ വളരെ മാന്യമായ കുറവോടുകൂടി ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്.
ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ മാത്രം ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ എൺപത് എൺപത്തിയാറ് നാൽപ്പത്തഞ്ച് നാൽപ്പത് അറുപത്തിമൂന്ന്. Thank you.